എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University പല വിദ്യാർത്ഥികളും എന്നോട് പേഴ്സണലായൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, സാർ, രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ പറ്റില്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇത്തവണ കൂടിയേ എഴുതാൻ പറ്റുള്ളൂ, ഇനി അവർക്ക് അവസരം ഉണ്ടാവില്ലേ? ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പോൾ റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ അവസ്ഥ വരും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കൂടെ കൂടെ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കില്ലേ എന്നുള്ളത്. കാരണം ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷനാണ് വിളിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കില്ലേ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കാത്തത്, ഇപ്പോൾ പരീക്ഷ എഴുതാൻ സാധിക്കാത്തത്. ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ അഡ്മിഷൻ എടുക്കുന്നത്, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം നേടുന്നത്, ആ ഒരു വർഷം മുതൽ അഞ്ച് to five to six years ആണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ലേ? പറ്റും. അതിനെ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യണം. ഇത് എപ്പോഴത്തേക്ക് കോൾ ഫോർ ചെയ്യും? അത് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കില്ല. അതെപ്പോൾ വേണമെങ്കിലും വിളിക്കുകയും ചെയ്യാം. ചിലപ്പോൾ നല്ല ഡിലേയും വരാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പ പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ അവസ്ഥ അടുത്ത വർഷം മുതൽ വരും. കാരണം നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുകയാണ്. അടുത്ത കൊല്ലമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് എന്നായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികളെ പോലെയാകും. അപ്പോൾ റെഗുലർ വിദ്യാർത്ഥികളായാലും രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളായാലും എല്ലാവരോടും ഒറ്റൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പഠിച്ചു പോകുക. സെമ്മൊക്കെ സപ്ലി കിടപ്പുണ്ടെങ്കിൽ പഠിച്ച് നേടിയെടുക്കുക, അല്ലെങ്കിൽ പിന്നീട് ഈ ഒരു അവസ്ഥ വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അതുകൊണ്ട് തന്നെ പഠിച്ചു മുന്നേറുക. നിങ്ങൾക്കും അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.